ഹായ് ഓൾ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായും അഡ്മിഷനുമായും ബന്ധപ്പെട്ടൊക്കെയുള്ള എല്ലാ തരം വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് ഒരുപാട് ഹെൽപ്പുമായിട്ട് ഓപ്പൺ ഔട്ട് ഉണ്ടാവും. അലോട്ട്മെൻറ്റ് സമയത്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ചാനൽ. ഇനി ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SSLC റിസൾട്ടിനെ എങ്ങനെ പേഴ്സൻറ്റേജിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ഗ്രേഡുകളെ വെച്ചിട്ട് എത്ര ശതമാനം മാർക്ക് നമുക്ക് കിട്ടി എന്ന് കണക്കാക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒറ്റ കാര്യം പറയട്ടെ. പ്ലസ് വൺ ക്ലാസ്സിലേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇംഗ്ലീഷ് നന്നാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കാരണം ഇംഗ്ലീഷ് തെറ്റില്ലാതെ എഴുതണമെന്നും ഇംഗ്ലീഷ് തെറ്റില്ലാതെ ഉപയോഗിക്കണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു കോഴ്സ്, ഒരു മാസത്തെ ഒരു കോഴ്സാണ് ഓപ്പൺ ഔട്ട് ലേണിംഗ് ആപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആ കോഴ്സ് ഒറ്റ മാസ കോഴ്സാണ്. പ്രത്യേകിച്ച് പ്ലസ് വണ്ണിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലേക്ക് മാറുന്നൊരു സാഹചര്യമുണ്ട് പൂർണ്ണമായിട്ടും. അപ്പോൾ അതിന് നിങ്ങളെ ഇംഗ്ലീഷ് ഉപയോഗിക്കാനും എഴുതാനും തെറ്റില്ലാതെ എഴുതാനൊക്കെ സഹായിക്കുന്ന ഒരു കോഴ്സാണ്. ഓപ്പൺ ഔട്ട് ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് write English for plus one, write English for plus one എന്ന കോഴ്സ് ജോയിൻ ചെയ്യുക.
ഈ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന 8848787579 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. കോൾ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ WhatsApp ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് വിവരങ്ങൾ കിട്ടും.
നമുക്ക് വീഡിയോയിലേക്ക് വരാം, നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. SSLCയുടെ റിസൾട്ട് വരുന്നത് ഗ്രേഡിലാണ് അല്ലേ? ഗ്രേഡുകളായിട്ടാണ് വരിക. 7A+, 3A അങ്ങനെയൊക്കെ ഗ്രേഡുകളായിട്ടാണ് SSLC result വരിക. ഈ റിസൾട്ട് അങ്ങനെ ഗ്രേഡുകൾ കാണുമ്പോൾ നമുക്ക് എത്ര മാർക്കുണ്ട് എന്നോ നമുക്ക് എത്ര പെർസെൻറ്റേജ് മാർക്ക് ഉണ്ട് എന്നൊന്നും നമുക്ക് മാർക്ക് ലിസ്റ്റിൽ എവിടെയും മനസ്സിലാക്കാൻ കഴിയില്ല. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ പേഴ്സൻറ്റേജിനോ മാർക്കിനോ പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല. ആ ഒരു സങ്കല്പം തന്നെ ഈ പറയുന്ന ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ ഇല്ല. ഗ്രേഡാണ്, അതിൽ നമുക്ക് മാർക്ക് അല്ലെങ്കിൽ പെർസെൻറ്റേജ് അതിനൊന്നും ഒരു പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ് ഗ്രേഡിംഗ് സിസ്റ്റം തന്നെ കൊണ്ടുവന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിലും കുട്ടികൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഈ ഗ്രേഡ് വെച്ചിട്ട് എനിക്ക് എത്ര മാർക്ക് അല്ലെങ്കിൽ എത്ര ശതമാനം മാർക്ക് ഉണ്ടെന്ന് എങ്ങനെ കാണാം, അതിന് ഹെൽപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് A+ ഒരു സബ്ജക്റ്റിന് കിട്ടിയെന്ന് വെച്ചാൽ അതിനർത്ഥം നിങ്ങൾക്ക് ആ സബ്ജക്റ്റിന് 91% മുതൽ 100% വരെ മാർക്കുണ്ട് എന്നാണ്. 91%-നും 100%-നും ഇടയിലുള്ള മാർക്കുണ്ട് എന്നാണ് നിങ്ങൾക്കൊരു വിഷയത്തിന് A+ കിട്ടിയെന്നാൽ അതിൻ്റെ അർത്ഥം. ഓക്കെ, എ ആണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം 81% മുതൽ 90% വരെ മാർക്കുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ ഞാനിവിടെ ഒരു ചാർട്ട് കാണിക്കാം. ഓക്കെ, ഈ ചാർട്ടിൽ നിങ്ങൾക്ക് കാണാം A+ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞു 90-നും 100-നും ഇടയ്ക്കാണ്. അതിൻ്റെ കറക്റ്റ് മിഡ് പോയിന്റ് ആയിട്ടുള്ള അതിൻ്റെ രണ്ടിന് നമുക്ക് 91ഉം 100ഉം ഇതിനിടയിൽ ഏത് മാർക്കും ആവാമല്ലോ. അതുകൊണ്ട് അതിൻ്റെ സെൻറ്ററിലുള്ള 95 എന്നുള്ളൊരു ആവറേജ് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ A+-ന് 95, എക്ക് 85, ബി പ്ലസിന് 75, ബിക്ക് 65. കാരണം ബി എന്ന് പറയുമ്പോൾ 61-നും 70-നും ശതമാനത്തിനിടയ്ക്കുള്ള മാർക്ക്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് നടുക്കുള്ള ഒരു ആവറേജ് നമ്മളെടുത്തു, 65ആയി. സി പ്ലസിന് 55, സിക്ക് 45, ഡി പ്ലസിന് 35. ഇങ്ങനെ നമ്മൾ ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് സെറ്റ് ചെയ്യുക. ആദ്യമേ അല്ല, ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്, A+ എന്നാൽ 91-നും 100-നും ഇടയ്ക്ക് പെർസെൻറ്റേജ് ആണ്. 91% 100% ഇടയിലുള്ള ഏത് മാർക്കും ആവാം. അതുകൊണ്ടാണ് നമ്മൾ ആവറേജ് 95 നടുക്കുള്ളൊരു മാർക്ക് എടുക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു ടേബിളിൽ നിന്ന് കിട്ടിയത്. ഈ ഒരു ടേബിൾ നിന്ന് കൃത്യമായിട്ട് ഓർമ്മ വേണം, കാരണം ഈ ടേബിൾ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ ടേബിൾ നിങ്ങളൊന്ന് എഴുതിയെടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി നിങ്ങളുടെ റിസൾട്ട് വരുന്നു. ആ റിസൾട്ട് വെച്ച് എങ്ങനെ നമ്മുടെ പെർസെൻറ്റേജ് കണക്കാക്കാം എന്നാണ് കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് 7 A+ഉം 2 എയും 1 ബി പ്ലസുമാണ് കിട്ടിയതെന്ന് കരുതുക. 7 A+, 2 A, 1 B plus. Okay, A പ്ലസിന് നമ്മൾ നേരത്തെ കണ്ട ലിസ്റ്റ് പ്രകാരം A+ എന്നാൽ 95% എങ്കിൽ 95 നമ്മൾ കൊടുത്തിരിക്കുന്ന, അതിന് കൊടുത്തിരിക്കുന്ന വാല്യൂ അല്ലേ. അപ്പോൾ 7 A+ ഉണ്ടെങ്കിൽ നിങ്ങൾ 7 × 95, 7 × 95 എത്രയാണ്? 665 ആണ്. 7 × 95 എത്രയാണ്? 665. ഓക്കെ, 2 A എന്ന് വെച്ചാൽ എക്ക് നമ്മൾ കൊടുത്ത വാല്യൂ 85 ആണ്. 2 × 85 170. ഓക്കെ, ഒരു ബി പ്ലസ് എന്ന് വെച്ചാൽ നമ്മൾ ബി പ്ലസിന് കൊടുത്ത വാല്യൂ എത്രയാണ്? 75 ആണ്. അപ്പോൾ 75. അങ്ങനെയെങ്കിൽ ഇത് മൂന്നും കൂടി കൂട്ടാം. 7 A പ്ലസിന് നമുക്ക് കിട്ടിയ വാല്യൂ 665. 665 പ്ലസ് 2 എ എന്ന് വെച്ചാൽ 170. 665 പ്ലസ് 170 എത്രയായി? 835. 835-നോട് 75, ഒരു ബി പ്ലസിൻ്റെ വാല്യൂ 75. 835-നോട് 75 കൂട്ടിക്കഴിഞ്ഞാൽ 910. അപ്പം നിങ്ങൾക്ക് 910 എന്ന് കിട്ടി. 7 A+ 2 B 1 B plus എന്നുള്ളതിൻ്റെ എല്ലാം കൂടി വാല്യൂ കൂട്ടിയപ്പോൾ നിങ്ങൾക്ക് 910 എന്ന് കിട്ടി. ആ 910-നെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 910-നെ 10 കൊണ്ട് ഹരിക്കുക അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടി? 91. ഓക്കെ, അപ്പോൾ 91% എന്ന് നിങ്ങൾക്ക് കിട്ടുന്നു.
നിങ്ങൾ ഈ ഒരു ഗ്രേഡാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കാൻ സാധ്യതയുള്ള പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 91%. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്. നമ്മൾ എ പ്ലസിന് 91-നും 100-നും ഇടയിൽ എന്നാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ ആവറേജാണ് 95 എടുത്തത്. അത് പക്ഷേ 91 92 ആവാം, ചിലപ്പോൾ 98 99 ആവാം. നമ്മൾ കറക്റ്റ് സെൻറ്റർ എടുത്തത് കൊണ്ടാണ് നമ്മൾ 95 എന്നും 85 എന്നും 75 എന്നും ഒക്കെ എ പ്ലസിനും എക്കും ബി പ്ലസിനും ഒക്കെ വാല്യൂ കൊടുത്തത്. ഇനി അത് അപ്പം നമുക്ക് അങ്ങനെ കൂട്ടിയപ്പോഴാണ് 91% കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗ്രേഡ്, നിങ്ങളുടെ പെർസെൻറ്റേജ് 91-ൽ നിന്നും ഒരു 5% ഉയരാനും 5% താഴാനും സാധ്യതയുണ്ട്. 91 5% താഴ്ന്നാൽ 86, 91 5% കൂടിയാൽ 96. അതായത് 86%-നും 96%-നും ഇടയിലുള്ള ഒരു മാർക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. അത് നിങ്ങളുടെ സൗകര്യപ്രകാരം നിങ്ങൾക്ക് എനിക്ക് കുറഞ്ഞത് 86% ഉണ്ടെന്നോ അല്ലെങ്കിൽ 96% ഉണ്ടെന്നോ അല്ലെങ്കിൽ ആവറേജ് എടുത്തുകൊണ്ട് എനിക്ക് 91% ആണെന്നോ പറയാം. കാരണം ഈ ഒരു റേഞ്ചിനുള്ളിലായിരിക്കും നിങ്ങളുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. 10 എ പ്ലസും കിട്ടിയൊരു കുട്ടിയെ നോക്കാം. 10 എ പ്ലസും കിട്ടിയൊരു കുട്ടിക്ക് 10 × 95, എ പ്ലസിൻ്റെ വാല്യൂ എത്രയാണ്? 95. 10 × 95 980. അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 95 തന്നെയാണ്. ആ 95% ആ കുട്ടിയുടെ ഒരു പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അവിടെയും ഞാൻ ഈ പറഞ്ഞ 5% ഡിഫറൻസ് സാധിക്കാം. 95-നോട് 5% കൂട്ടി 100% ആവാം, അല്ലെങ്കിൽ 95-ൽ നിന്നും 5% കുറച്ചിട്ട് 90 ആ 90%-നും 100%-നും ഇടയിലുള്ള മാർക്കായിരിക്കും ഫുൾ എ പ്ലസ് കിട്ടിയൊരു കുട്ടിക്ക് ഉണ്ടാവുക. ഇതാണ് ഒന്നാമത്തെ മെത്തേഡ്. ഓക്കെ, ഇത് ക്ലിയർ ആണെന്ന് കരുതുന്നു. നിങ്ങൾ ഒന്നുകൂടി കണ്ടത് ക്ലിയർ ഒന്നുമില്ല. ഓരോന്നിനും ഓരോ വാല്യൂ കൊടുത്തിട്ടുണ്ട്. എ പ്ലസിനും എക്കും ബി പ്ലസിനും ഒക്കെ എത്ര എ പ്ലസ് കിട്ടിയോ ആ എണ്ണത്തെ എ പ്ലസിൻ്റെ വാല്യൂ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 7 × 95 അല്ലെങ്കിൽ 4 × 85 അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഒന്നുകൂടി കണ്ടാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, ഇനി മറ്റൊരു മെത്തേഡ് കൂടിയുണ്ട്. രണ്ടാമത്തെ മെത്തേഡ് പ്രകാരം നമ്മൾ ഈ പറയുന്ന എ പ്ലസ് മുതൽ ഡി പ്ലസ് വരെയുള്ളതിന് ഒരു വാല്യൂ കൊടുക്കുകയാണ്. അത് ഇങ്ങനെയാണ്: എ പ്ലസിന് 9, എക്ക് 8, ബി പ്ലസിന് 7, ബിക്ക് 6, സി പ്ലസിന് 5, സിക്ക് 4, ഡി പ്ലസിന് 3. ഇങ്ങനെ ഒരു വാല്യൂ നമ്മൾ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 7 എ പ്ലസ് ഉണ്ടെങ്കിൽ 7 × 9, കാരണം എ പ്ലസിന്റെ വാല്യൂ എത്രയാണ്? 9 ആണ്. 7 × 9 63. 2 ബി പ്ലസ്, 2 A എന്ന് പറയുമ്പോൾ 2 × 8 16. അപ്പോൾ എത്രയായി? 63 പ്ലസ് 2 എ എന്ന് പറയുമ്പോൾ 16, 63 പ്ലസ് 16 79. അതിനോട് ഒരു ബി പ്ലസ്, ബി പ്ലസിൻ്റെ വാല്യൂ 7 ആണ്. അപ്പോൾ 63 പ്ലസ് 16 79.
9 പ്ലസ് 7 86 അല്ലേ? തെറ്റിപ്പോയിട്ടില്ലല്ലോ. 7 × 9 63, 7 പ്ലസ് 2 × 8 16, 63 പ്ലസ് 16 79, 79 പ്ലസ് 7 ഒരു ബി പ്ലസ് 7, അപ്പോൾ 86. 86 എന്ന് നിങ്ങൾക്ക് കിട്ടും. ആ 86-നെ നിങ്ങൾ 90 കൊണ്ട് ഡിവൈഡ് ചെയ്യുക.
90 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 9.6 എന്നാണ് ഏകദേശം കിട്ടുക. 9.6 എന്നാണ് ഏകദേശം കിട്ടുക. ആ 9.6-നെ നിങ്ങൾ വീണ്ടും 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 9.6-നെ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 96 എന്ന് കിട്ടും. ആ 96% ആണ് നിങ്ങളുടെ മാർക്ക്. ഇങ്ങനെയാണ് നമ്മുടെ പെർസെൻറ്റേജ് കണ്ടെത്താനുള്ള രണ്ടാമത്തെ മെത്തേഡ്.
അപ്പോൾ സംശയം തോന്നും, നമ്മൾ നേരത്തെ ഇതേ ഗ്രേഡിനെ നമ്മൾ ആദ്യത്തെ മെത്തേഡ് വെച്ചപ്പോൾ 91 എന്ന് കിട്ടി, പക്ഷെ ഇപ്പം ചെയ്തപ്പോൾ 96 എന്ന് കിട്ടി. അതെങ്ങനെയാണ് നിങ്ങൾക്കൊരു സംശയം തോന്നും. സംശയം വേണ്ട, നേരത്തെ നമ്മൾ ആവറേജാണ് കൂട്ടിയത്. 86-നും 96-നും ഇടയ്ക്കുള്ള ആവറേജാണ് 91 പറയുന്നത്. പക്ഷേ രണ്ടാമത്തെ മെത്തേഡിലോ നിങ്ങൾക്ക് കിട്ടാൻ ഏറ്റവും ടോപ്പാണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് 91 5 കൂട്ടിയാൽ 96 വരെ ആവാമെന്ന്. ആ 96ആണ് രണ്ടാമത്തെ മെത്തേഡ് കിട്ടുന്നത്. ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്കോറാണ് അല്ലെങ്കിൽ പെർസെൻറ്റേജ് ആണ് രണ്ടാമത്തെ മെത്തേഡ് വെക്കുമ്പോൾ കിട്ടുക. ഓക്കെ, അതേപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 10 A+ കിട്ടി കുട്ടിക്ക് 10 × 9 90, 90 ബൈ 90 × 100 എന്ന് പറഞ്ഞാൽ 90 ബൈ 90 1, 1 × 100 100, 100% മാർക്കായിരിക്കും ഏറ്റവും ഹയസ്റ്റ്. അതിനേക്കാൾ ഒരു 10% വരെ താഴോട്ട് വരാം. രണ്ടാമത്തെ മെത്തേഡാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കിട്ടുന്ന പെർസെൻറ്റേജിനേക്കാളും ഒരു 10% വരെ താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ 100 ആവാം, ഒരു 10% താഴോട്ട് വന്ന് 90 വരെയും എത്താം. അപ്പോൾ 90-നും 100-നും ഇടയ്ക്കുള്ളൊരു നമ്പർ എന്നതിലേക്ക് വരാം. ഈ രണ്ട് മെത്തേഡുകളാണ്. ഇത് രണ്ടും വെച്ച് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, ഇതിൽ ഈ ഗ്രേഡിങ്ങിൽ നിങ്ങൾക്ക് ശതമാനത്തിനോ അല്ലെങ്കിൽ മാർക്കിനോ ഒന്നും വലിയ പ്രസക്തിയില്ല. പക്ഷേ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതിന് ഒരിക്കൽ കൂടി ഞാൻ നേരത്തെ പറഞ്ഞ Write English for Plus One എന്ന കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ നമ്മുടെ ആപ്പിൽ പോവുക. ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം റൈറ്റ് ഇംഗ്ലീഷ് കോഴ്സ് ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ 8129595115 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. വീണ്ടും കാണാം. Thank you.